ഇന്ന് കാണിക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ kavyakavya cotton സെറ്റാണ് കേട്ടോ. ഇന്നലെ ഷോർട്സ് അതിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുൻപേ വന്ന പ്രൊഡക്റ്റ് തന്നെയാണ്, റീസ്റ്റോക്ക് ചെയ്താണ്. ഒരുപാട് കസ്റ്റമർ എൻക്വയറി ചെയ്തിട്ട് റീസ്റ്റോക്ക് വീണ്ടും ചെയ്താണ്. ഷോർട്സ് ഇട്ടിട്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഓർഡർ പോയിട്ടുണ്ട്. അപ്പോൾ ചിലർക്കൊക്കെ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വേറെ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു മുൻപിട്ട വീഡിയോൻ്റെ. അപ്പോൾ അതിൻ്റെ കൂടെ വേറെ വീഡിയോസോ വേറെ പ്രൊഡക്റ്റൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ ഇത് മാത്രമായിട്ടൊന്ന് കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് മാത്രമായിട്ടൊന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഇൻഷാല്ലാ ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യുക കേട്ടോ. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. എക്സൽ ലാർജ് ആർക്കൊക്കെ യൂസ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കിയാൽ മതിയാവും. സ്ലീവിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. യോക്ക് ഭാഗത്ത് വർക്ക് അങ്ങനെ സ്ലീവിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ലൊരു അഫോർഡബിൾ പ്രൊഡക്റ്റാണ് കേട്ടോ. കോട്ടൊക്കെ അത്യാവശ്യം പിടുത്തമൊക്കെ കിട്ടുന്നുണ്ട്. പ്ലാസ്റ്റിക് ടൈപ്പാണ്. പത്തും പത്ത് കളേഴ്സിലാണ് വരുന്നത് കേട്ടോ. കളറും പ്രിൻറ്റും എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. cotton മിക്സാണ് ഇവരെ, പ്യുവർ cotton അല്ല വരിക. kavyakavya വാങ്ങുന്നവർക്കറിയാം. ത്രിബിൾ എക്സൽ സൈസ് രണ്ട് ദിവസം മുന്നേ കാട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് ഇനി രണ്ട് പ്രിൻറ്റും കൂടി അവൈലബിൾ ആയിട്ട് വരുന്നുള്ളൂ കേട്ടോ. ബാക്കി പ്രിൻറ്റുകളൊക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ മുൻപ് കൊണ്ടുവന്ന വെച്ചാൽ ഒരു ലാർജ് സൈസ് വേണ്ടവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കട്ടോ. ഇനിയിപ്പോൾ കാണിക്കുന്ന ഈ പ്രൊഡക്റ്റിൻ്റെ ലാർജ് സൈസ് അവൈലബിൾ ആണ്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രൊഡക്റ്റ് ലാർജ് സൈസ് ഇവിടെ സ്റ്റോക്കുണ്ട്. മുമ്പ് കൊണ്ടുവന്ന പ്രൊഡക്റ്റിലാണ്. ഡബിൾ എക്സലെല്ലാം ഔട്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയത് കൂടുന്നതാണ്. ഡെയിലി യൂസിനൊക്കെ പറ്റുന്നൊരു ഐറ്റംസാണ്. വീട്ടിൽ നിന്ന് ഇടാനാണെങ്കിലും പുറത്തേക്ക് പോകുമ്പോൾ ഇടാനൊക്കെ പറ്റുന്നതാണ്. നെക്സ്റ്റ് പ്രിൻ്റ് കാണാം കേട്ടോ. ഈ ഒരു കളറിലും ലാർജ് വരുന്നുണ്ട് കേട്ടോ.
ചുരുങ്ങൊന്നുമില്ല കേട്ടോ. ഈ മെറ്റീരിയൽ വരുന്നത് പ്യുവർ cotton അല്ലാത്തതുകൊണ്ട് തന്നെ ചുരുങ്ങത്തൊന്നുമില്ല. എപ്പോഴും അതുപോലെ തന്നെ ഉണ്ടാവാറുണ്ട്, ഫെയ്ഡായി പോവാറുമില്ല. അത്യാവശ്യം ലെങ്ത് വിടുത്തൊക്കെ കിട്ടുന്ന ഷാൾ തന്നെയാണ് ഇതിന് വരുന്നത്. നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. റിട്ടേൺ ഓപ്ഷൻ ഡാമേജ് കേസിന് മാത്രമേ ഉള്ളൂ. അത് പ്രൊഡക്റ്റ് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ വീഡിയോ എടുക്കുക, അഡ്രസ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ട്. ഡാമേജ് ഉണ്ടെങ്കിൽ വീഡിയോയിലൊന്ന് കാണിച്ചാൽ മതി. അപ്പോൾ റിട്ടേണിങ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. നിങ്ങൾക്ക് ഡി ടി ഡി സി ആണോ പോസ്റ്റ് ആണോ വേണ്ടതെന്ന് വെച്ചെടുക്കുക. പെട്ടെന്ന് കിട്ടേണ്ടതാണെങ്കിൽ D T D C choose ചെയ്യുക. പോസ്റ്റ് ആകുമ്പോൾ ഹോം ഡെലിവറി ഉണ്ടാവും. ഇത് ഓൺലൈനായിട്ട് മാത്രം ചെയ്യുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. നല്ലൊരു ക്രീം ഷെയ്ഡാണ് കേട്ടോ വരുന്നത്.
ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കാണാം. ഈ ഒരു കളറ് നല്ലൊരു എൻക്വയറിയുള്ള ഐറ്റംസ് ആയിരുന്നു. ഓരോന്നിൻ്റെ ഷാൾ നിവർത്തി കാണിക്കുകയാണ്. നിവർത്തി കാണിക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി കിട്ടുള്ളൂ. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് പ്രിൻ്റ് കാണിക്കാം. ഇനി ത്രിപിൾ എക്സൽ സൈസ് വേണ്ടവർ ഇന്നലത്തെ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യുക. അതിൽ രണ്ട് പ്രിൻറ്റും കൂടി വരുന്ന ഒരു ഐറ്റംസ് ഉണ്ട്. ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കാം. ലൈറ്റ് ഒരു ലാവൻഡർ ഷെയ്ഡ് പോലെയൊക്കെ ഒരു കളറാണ് കേട്ടോ. ഇതിൻ്റെ ലാർജ് സൈസ് ഉണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. ഏതോ ഒരു മൂന്ന് പ്രൊഡക്റ്റ് ഉണ്ട് എന്തായാലും. ലാർജ് വേണ്ടവർ ഒന്ന് എൻക്വയറി ചെയ്യുക. അപ്പോൾ ഏതാ അവൈലബിൾ ഉള്ളതെന്ന് ഞാൻ കറക്റ്റായിട്ട് പറയാം കേട്ടോ. ഇതിൻ്റെയൊക്കെ തിരക്ക് കാരണം വീണ്ടും സ്റ്റോക്കുള്ളതെല്ലാം കൂടെ ഇടാറുണ്ട് ഇടയ്ക്ക്, അതൊന്നും ഇടാൻ പറ്റിയിട്ടില്ല.
നെക്സ്റ്റ് കാണിക്കുക, ലാസ്റ്റ് വണ്ണാണ്. എല്ലാം ഡബിൾ എക്സൽ തന്നെയാണ് സൈസ് വരുന്നത് കേട്ടോ. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ ആർക്കൊക്കെ യൂസ് ചെയ്യാം. ജസ്റ്റ് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും. ഡബിൾ എക്സലാണ് ടാഗ് സൈസ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ലാർജ് മാത്രമായിട്ടുണ്ടെന്ന് പറഞ്ഞത് ലാർജ് സൈസ് മാത്രമായിട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ.